വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ യോഹന്നാനെ കുറേയൊക്കെ വെല്ലുവിളിച്ച ശേഷം ശിവനാണെങ്കിൽ അവിടെ നിന്ന് തിരികെ പോരുന്നുണ്ട്. അന്നേരമാണെങ്കിൽ ശിവൻ ഇങ്ങനെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അതേസമയം അവിടെ വിഷ്ണു ആണെങ്കിൽ രോഹിത്തിനെ ആ പൈസ പിരിക്കാനായിട്ട് കമലിനോടൊപ്പം ആ ഒരു കടയിലേക്ക് കയറ്റി വിടുന്നുണ്ട്. ഈ സമയത്ത് ആ കടയിൽ നിന്നും എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് രേഷ്മ ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനെ കണ്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ആ ഒരു സീ സംസാരിക്കുന്ന ഡയലോഗ് കാണിക്കുന്നില്ല. അന്നേരം എന്തോ ഇങ്ങനെ പറഞ്ഞ തമാശ എന്നോണം ചിരിച്ച് വിഷ്ണു ആണെങ്കിൽ രേഷ്മയുടെ തോളിലേക്ക് ഇങ്ങനെ തട്ടുന്നുണ്ട്. അന്നേരം രേഷ്മ ഇങ്ങനെ വിഷ്ണുവിനെ തന്നെ ശ്രദ്ധിക്കുകയാണ്. അതിനുശേഷം രേഷ്മ അവിടെ നിന്ന് ആ സാധനങ്ങൾ കേട്ടങ്ങ് പോവുകയാണ്. പോ രേഷ്മ അങ്ങോട്ട് തിരിയുന്ന സമയത്ത് തന്നെ കമലിനും രോഹിത്തും കൂടി ആ കടയിൽ നിന്നും ഇങ്ങനെ ആ സൂപ്പർ ബസാറിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം അതാരാണ് ആശാനെ എന്നിങ്ങനെ വിഷ്ണുവിനോട് കമലൻ ചോദിക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണു വിട്ടൊന്നും പറയുന്നില്ല. വിഷ്ണു ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. അന്നേരം കമലിന് സംശയം തോന്നുകയാണ്, ആശാൻ എന്തോ മറയ്ക്കുന്നുണ്ടല്ലോ എന്നിങ്ങനെ കമലൻ ചിന്തിക്കുന്നുണ്ട്. അന്നേരം അകത്തു നിന്നും പൈസ രോഹിത് പോയി ചോദിച്ചപ്പോഴേ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. രോഹിത് അതൊക്കെ എണ്ണി ഇങ്ങനെ ബാഗിലേക്ക് വയ്ക്കുന്നുണ്ട്. ആ ഒരു സീനാണ് കാണിക്കുന്നത്. അതേസമയം ശിവനാണെങ്കിൽ അവിടെ വീട്ടിലെത്തുന്നുണ്ട്. വീട്ടിലെത്തുമ്പോൾ ഈ മഹേന്ദ്രൻ എന്തോ വയ്യായിക പോലെ വരുന്നുണ്ട്. അന്നേരം ഈ ഭാര്യയും മോളും ഒക്കെ ഇങ്ങനെ മഹേന്ദ്രൻ ഇങ്ങനെ കട്ടിലേക്ക് കൊണ്ടുവന്നിരുത്തുകയാണ്. അന്നേരം ഭാര്യയും മോളും ഒക്കെ ഇങ്ങനെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. സമയത്ത് ശിവനും എത്തുന്നുണ്ട് റൂമിലേക്ക്. ആ സമയത്താണ് സ്വാമി വന്ന് ശിവനോട് പറയുന്നത്, നമ്മുടെ പരി പരുത്തിക്കുന്ന് കോളനി സീൽ ചെയ്യാനായിട്ട് കളക്ടറും കൂട്ടരും ഒക്കെ എത്തുന്നുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ മഹേന്ദ്രൻ ഇങ്ങനെ ശിവനെ തന്നെ നോക്കുകയാണ്. അന്നേരം ശിവനാണെങ്കിൽ ആകെ ദേഷ്യത്തിൽ അവിടെ നിന്ന് ബുള്ളറ്റ് എടുത്ത് ഈ കോളനിയിലേക്ക് വരുന്നുണ്ട്. ശിവൻ എത്തുമ്പോഴേക്കും അവിടെ ശാലിനിയും പിന്നെ രാമേട്ടനും പോലീസുകാരും ഒക്കെ എത്തിയിട്ടുണ്ട്. പക്ഷെ അവിടെ താമസിക്കുന്ന ആ ആൾക്കാരായിട്ട് കാണിക്കുന്നത് ആ പഴയ ഗുണ്ടകളെ തന്നെയാണ് കാണിക്കുന്നത്. അന്നേരം അത് ഇടിച്ചു പൊളിക്കും എന്നുള്ള രീതിക്ക് തന്നെയാണ് ശാലിനി അവിടെ നിൽക്കുന്നത്. അന്നേരം ശിവൻ പറയുന്നുണ്ട്, ഇത് മാണിക്കോത്ത് കുടുംബത്തിൻ്റെയാണ്, മഹേന്ദ്രൻ്റെ കോളനിയാണ് എന്നുള്ളതൊക്കെ പറയുമ്പോൾ ശാലിനി ഒരു വിധത്തിൽ സമ്മതിക്കുന്നില്ല. അന്നേരം അത് പൊളിക്കാനാകില്ല എന്നുള്ള രീതിക്ക് തന്നെ ശിവന് നിൽക്കുകയാണ്. അന്നേരം മാണിക്കോത്ത് കുടുംബത്തിന് എന്താടോ കൊമ്പുണ്ടോ എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ കൊമ്പല്ല തൃക്കണ്ണ് എന്നിങ്ങനെ ശിവൻ പറയുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ ദേഷ്യത്തോടെ ശിവനെ നോക്കി നിൽക്കുന്നു. ശിവനും അതേ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ഈ രണ്ട് മൂന്ന് സീനാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. അന്നേരം അതിൽ പക്ഷേ ഓരോരോ ചോദ്യങ്ങളിങ്ങനെ കാണിക്കുന്നുണ്ട്. രേഷ്മയ്ക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന സത്യം എന്ത് എന്നുള്ളത്. അപ്പോൾ രേഷ്മയുടെ പിന്നിലും എന്തൊക്കെയോ കഥകളൊക്കെ ഉണ്ട്. അതും ഇനി വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയൊക്കെ ജീവിതത്തെയൊക്കെ ബാധിക്കുമോ എന്നുള്ളതാണ്. പിന്നെ ശിവൻ ശാലിനിക്ക് ശത്രുവാണോ മിത്രമാണോ എന്നുകൂടിയുണ്ട്. മിക്കവാറും ശിവനൊരു വില്ലൻ വേഷമാണ് വരുന്നതെങ്കിലും ഒരു നന്മയുള്ള വില്ലൻ എന്ന പോലെയാണ് കാണിക്കുന്നത്. നായകനായ വില്ലൻ, അങ്ങനെ ഒരു റോളാണ് ശിവൻ്റേതായിട്ട് വന്നിരിക്കുന്നത്. നല്ല കാര്യത്തിന് മാത്രം മുൻ നിൽക്കും. പക്ഷെ ആളുകൾക്ക് തോന്നുമ്പോൾ താൻ തോന്നി അങ്ങനെ ഗുണ്ടായിസം പോലെ കാണിക്കുന്നു. പക്ഷേ ശിവന് ശിവൻ്റേതായ ഒരു ന്യായമൊക്കെ ഉണ്ട്. അതിനെ വഴിയെ വരും. പക്ഷേ ശാലിനിയും ഈ ശിവനും തമ്മിൽ പരിചയമുണ്ടോ എന്നുള്ളത് കാണിക്കുന്നില്ല. അതിനെ വഴിയെ അറിയാമായിരിക്കും എന്താണെന്നുള്ളത്. ബാക്കി ഫുൾ എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നോക്കാം. Okay, thank you.